തെറ്റ് ചെയ്തിട്ട് കള്ളം പറയുന്നുടി. നിന്നെ കൊല്ലോടി നിന്നെ ഞാൻ.
ഡാ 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 ഡാ, വിടടാ അവളെ. എടാ വിടാൻ, നീ എന്താടേ കാണിക്കുന്നേ? എടാ വിടടാ അവളെ, ഇങ്ങോട്ട് വാ.
എടി
ഡാ വിടടാ, ഇങ്ങോട്ട് മാറി നിക്കടാ. വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് പിടിച്ചു മാറ്റവനെ.
അമ്മ ഇവളുണ്ടല്ലോ.
ഡാ എന്താടാ,
അമ്മ ഇവളൊരുത്തനോടൊപ്പം ബൈക്ക് കയറിപ്പോയി. ഇപ്പൊ അവൻ വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ. അത് ഇവളോട് ചോദിച്ചപ്പോ ഇവള് പറയാ അത് ഇവളുടെ കൂട്ടുകാരിയാണെന്ന്. അമ്മ, ഞാൻ ആ നമ്പറിലോട്ട് വിളിച്ചപ്പോ കൂട്ടുകാരിയല്ല, കൂട്ടുകാരനെ വിളിച്ചിരിക്കുന്ന ഇവള്.
ആരാടേ അവൻ?
ആരാണെന്ന് ഇയാൾ പറയുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ എന്തിനാ എന്റെ ഭാഗം ശരിയാണെന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നേ?
ഇപ്പൊ ഏത് നേരം നീ പുറത്തിറങ്ങി പോകുന്നുണ്ടല്ലോ, ആരെ കാണാനാ നീ പോകുന്നേ?
എനിക്കിഷ്ടമുള്ളവരൊക്കെ.
അങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ കാണാൻ പോകുന്നവരെ പോകുന്ന വഴിക്ക് അങ്ങ് പൊക്കോളണം, ഇങ്ങോട്ടേക്ക് വരരുത്.
എനിക്ക് ഇങ്ങോട്ടേക്ക് വരണമൊന്നുമില്ല.
എടീ, അച്ഛൻ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്ക. എന്നിട്ട് എപ്പോഴെങ്കിലും നീ അങ്ങോട്ട് അച്ഛനെ പോയി നോക്കിയോടി. ഒന്നുമില്ലെങ്കിലും നിന്റെ സ്വന്തം അമ്മാവനല്ലേടി. എന്നിട്ട് നിനക്ക് അങ്ങേരെ ഒന്ന് കാണാൻ തോന്നിയോ?
അമ്മാവൻ വീണതേ അമ്മാവന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ.
നിർത്തടി. കുറച്ച് ദിവസമായി നീ തന്നിഷ്ടത്തിന് സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട്. നിന്നെ ഇവിടെ കെട്ടിയിടണമെന്ന് പറഞ്ഞിട്ടും ഇവ കേൾക്കുന്നില്ല.
അങ്ങനെ കെട്ടിയിടാനേ ഞാൻ വലിഞ്ഞു കയറി വന്ന നായൊന്നും അല്ല. എന്നെ മാന്യമായിട്ടാ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചു വിട്ടത്.
അങ്ങനെ മാന്യമായിട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടെങ്കിലേ നിങ്ങൾ ഇവിടെ മാന്യമായിട്ടാണോ ജീവിക്കുന്നേ?
എനിക്ക് എന്താ കുഴപ്പം?
ആ, നിനക്ക് കുഴപ്പങ്ങളേ ഉള്ളൂ. നീ വ്രതമാണെന്ന് പറയുന്നത് കള്ളമാ. ദൈവത്തിന്റെ പേരിൽ പോലും നീ കള്ളം പറയുന്നു.
അതിനേക്കാളും കള്ളം പറയുന്ന കൂട്ടത്തിലാ അമ്മായിയുടെ മോൻ.
ആ, അത് ശരി. അപ്പൊ ഇവൻ തെറ്റ് ചെയ്യുന്നത് കൊണ്ട് എവനോട് നീ പ്രതികാരം ചെയ്യുവാണല്ലേ? പകരത്തിന് പകരം ചെയ്യുവാണല്ലേ? അല്ലെങ്കിൽ മക്കളെ വളർത്തിയാലേ മക്കള് വഴിതെറ്റി പോവോടി. അതുകൊണ്ട് തന്നെയാ നിന്റെയൊക്കെ തല കണ്ട ശേഷം നിന്റെ അച്ഛനങ്ങ് മോളിലോട്ട് പോയത്.
അമ്മായിയുടെ അച്ഛനും അമ്മായി ജനിച്ചപ്പോ തന്നെ മരിച്ചു എന്നേ അമ്മായി പറഞ്ഞു തന്നെ എനിക്കറിയാം. അത് അമ്മായിയുടെ തല കണ്ടിട്ടാണോ?
പറയുന്നതിന് പകരം പറയുന്നോടി. മര്യാദക്ക് ഈ വീടിനകത്ത് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളണം. ഇനി നീ പുറത്തേക്ക് പോകാൻ പാടില്ല.
അങ്ങനെയൊന്നും ആർക്കും എന്നെ തളച്ചിടാനൊന്നും പറ്റില്ല. എനിക്ക് പോണെന്ന് തോന്നുമ്പോ ഞാൻ പുറത്ത് പോയിരിക്കും.
നീ പോ, പോവോടി.
ആ പോവും പോവും.
ഒന്നുകൂടി കൊടുക്കമ്മേ ഇവക്ക്.
ഈ തല്ല് നീ മനസ്സ് വെച്ചോ. ഇനി നിന്നെ തല്ലാനല്ല, തല്ലി കൊല്ലാനാ പോകുന്നേ.
കൊല്ല അമ്മയും മോനും നാത്തൂനും കൂടെ എന്നെ തല്ലി കൊല്ല. എന്നാലും ശരി, എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ നടക്കൂ.